ബി ജെ പി അറുപത് കള്ളവോട്ട് ചേർത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്നാണ് സുരേന്ദ്രൻ ചോദിക്കുന്നത്. ബി ജെ പി കള്ളവോട്ട് ചേർത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, കോൺഗ്രസ് പറയുമ്പോൾ സി പി എം മൗനമാണ്. സി പി എമ്മിന് കഴിവില്ല. ഇപ്പോഴും വോട്ടർ പട്ടിക എന്താണെന്ന് അറിയാത്ത യുവ നേതാക്കന്മാരുള്ള പാർട്ടിയാണ് കോൺഗ്രസ്.
കോൺഗ്രസ് ജനങ്ങൾ തിരഞ്ഞെടുത്ത ആള് തന്നെയാണ് ഇപ്പോൾ തലപ്പത്തിരിക്കുന്നത് എന്ന് ഏത് വിശ്വാസത്തിലായിരിക്കും സാധാരണ ജനങ്ങൾ വിശ്വസിക്കേണ്ടത്?
അവിടെയാണ് ഇലക്ഷൻ കമ്മീഷൻ ചോദ്യചിഹ്നമായിട്ട് മാറുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഒരാളുടെ മാത്രം പ്രതിനിധിയായി മാറിയാൽ, ഒരു പാർട്ടിയുടെ മാത്രം പ്രതിനിധിയായി മാറിയാൽ, ഒരു ഏജന്റായിട്ട് മാറിക്കഴിഞ്ഞാൽ ഇതെല്ലാം തെറ്റാണ്, രാഹുൽ ഗാന്ധിയാണ് കുറ്റക്കാരൻ, രാഹുൽ ഗാന്ധി ഇത് പറയാൻ പാടില്ലായിരുന്നു. ഇലക്ഷൻ കമ്മീഷൻ ബി ജെ പിയുടെ ഒരു വാലാണ്.
കേരള സർക്കാരോ കേന്ദ്ര സർക്കാരോ ഇതിന് ബദലായിട്ടുള്ള പ്രതികരണമൊന്നുമില്ലാതിരിക്കുന്നത്.
മറ്റൊരു നേതാവും ഈ കണ്ട കാലത്തോളം ഇങ്ങനൊരു കാര്യം ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഈ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡാറ്റകൾ കാണാമെന്ന് പറഞ്ഞ് സൈറ്റൊക്കെ കൊടുത്തു. ആ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും കിട്ടത്തില്ല.
വോട്ട് തിരിമറിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പല മുന്നണികളും മറ്റു മുന്നണികളെ കുറ്റക്കാരാക്കിക്കൊണ്ടുള്ള ഒരുപാട് വാർത്തകളൊക്കെ വന്നിരുന്നു. തൃശ്ശൂരിൽ ബി ജെ പി വോട്ട് അട്ടിമറി നടത്തിയെന്ന് മറ്റു മുന്നണികൾ പറഞ്ഞപ്പോൾ അതിന് പകരമായി ബി ജെ പി പറഞ്ഞത് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇതുപോലെ വോട്ട് തിരിമറി നടത്തിയെന്നും ഒരു വീട്ടിൽ ഒരു വീട്ടുപേരിൽ നാലായിരത്തോളം വോട്ടുകൾ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഇത്രയും വിവാദങ്ങൾ ഉണ്ടായിട്ടും കേരള സർക്കാരോ കേന്ദ്ര സർക്കാരോ ഇതിന് ബദലായിട്ടുള്ള ഒരു പ്രസ്താവനയും നടത്താതെ ഇതുവരെ പ്രതികരണമൊന്നുമില്ലാതിരിക്കുന്നത്?
ഇതുവരെ പ്രതികരണങ്ങളൊന്നും ഇല്ലാത്തതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തേണ്ടത്.
അതെ
കാരണം ഇന്ത്യൻ നിയമവ്യവസ്ഥ എവിടേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഇതിനകത്തൊരു സുതാര്യത ഉണ്ടോ എന്നുള്ള സാധാരണപ്പെട്ട ജനങ്ങളുടെ ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് എങ്ങും ഉത്തരമില്ലാതെ പോവുകയാണ്. ഇതിന് ആരും ഒന്നും പറയുന്നില്ല. ആകപ്പാടെ ഇലക്ഷൻ കമ്മീഷൻ എന്താണ് ചെയ്തത്? രാഹുൽ ഗാന്ധിക്കെതിരെ നോട്ടീസ് അയച്ചു. രാഹുൽ ഗാന്ധി ഒരു കാര്യം പറഞ്ഞു, ഇത് തെളിവുൾപ്പെടെയാണ് പറയുന്നത്.
അതെ
ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടുള്ള ഡാറ്റ അനുസരിച്ചല്ലേ പറയുന്നത്.
അതെ
അദ്ദേഹം തന്നെ കാണിച്ചു ഏഴടി പൊക്കത്തിൽ അത്രയും പേപ്പർ കെട്ടുകൾ ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് നിങ്ങൾ കൊണ്ടുപോക്കോളൂ എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ അത് നോക്കി നാൽ ഇരുപത് ഇരുപതംഗ സംഘങ്ങളായിട്ട് ഇരുന്ന് അത് കൃത്യമായിട്ട് അനാലിസിസ് ചെയ്ത് അതിനകത്തുള്ള പാകപ്പിഴകൾ അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിലാണ് തുറന്നു പറയുന്നത്. എല്ലാ മാധ്യമങ്ങളെയും വിളിച്ചിരുത്തി. അതുപോലെ മറ്റൊരു നേതാവും ഈ കണ്ട കാലത്തോളം ഇങ്ങനൊരു കാര്യം ചെയ്തിട്ടില്ല.
അതെ,
അപ്പം ആ പറഞ്ഞ കാര്യം അതിനെതിരെ കേസ് കൊടുക്കുകയല്ല ഇലക്ഷൻ കമ്മീഷൻ ചെയ്യേണ്ടത്. അങ്ങനെ അതിനെതിരെ കേസ് കൊടുക്കുകയാണെങ്കിൽ സാധാരണപ്പെട്ട ജനങ്ങൾ എന്താണ് കരുതുന്നത്? ഇലക്ഷൻ കമ്മീഷൻ ബി ജെ പിയുടെ ഒരു വാലാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഏജന്റായിട്ട് മാറിയിരിക്കുന്നു എന്ന് മാത്രമേ സാധാരണപ്പെട്ട മനുഷ്യന് ചിന്തിക്കാൻ കഴിയത്തുള്ളൂ.
അതിന്റെ യാഥാർത്ഥ്യവും അത് തന്നെയാണല്ലോ. കാരണം അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ആക്ഷനും നടപടിയോ ഒന്നും തന്നെ എടുക്കാതെ മറ്റൊരു നീക്കങ്ങളും നടന്നിട്ടില്ല. ആണെന്നോ അല്ലെന്നോ ഒരു രീതിയിലുള്ള പ്രതികരണങ്ങളും സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്നില്ല.
അല്ല, ഇലക്ഷൻ കമ്മീഷൻ അപ്പൊ ചെയ്തത് എന്താണ്? ട്വിറ്ററിൽ കൂടി ഒരു വാർത്ത കൊടുത്തു, ഇത് ഫേക്ക് ആണ്, അതായത് ഇലക്ഷൻ കമ്മീഷന്റെ ഡാറ്റകളൊന്നും കാണാനില്ല എന്ന് പറഞ്ഞ ആളുകൾ സോഷ്യൽ മീഡിയയിൽ കൂടെ പറഞ്ഞു തുടങ്ങിയപ്പം ഇവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ ചെയ്തത് ഇത് പറയുന്നത് തെറ്റാണ്, നിങ്ങൾക്ക് ഈ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡാറ്റകൾ കാണാമെന്ന് പറഞ്ഞ് സൈറ്റൊക്കെ കൊടുത്തു. ആ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും കിട്ടത്തില്ല. ആ സൈറ്റിന്റെ അവിടം വരെയൊക്കെ പോവും.
അത് ഡൗൺലോഡ് എടുക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും കഴിയാത്തൊരവസ്ഥയാണ്. അപ്പൊ അത് ആളുകളെ പറ്റിക്കുന്ന രീതിയിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ മാറുമ്പോൾ സാധാരണപ്പെട്ട ഏതൊരു പൗരനും അവന്റെ മനസ്സിൽ വരുന്ന ചോദ്യമാണ്, ഇത് ബി ജെ പി ഏജന്റ് ആണോ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനും കൂടെ അറിഞ്ഞിട്ടാണോ ഇത് നടത്തുന്നത് എന്നുള്ളത്. കാരണം ഡിജിറ്റൽ ഇന്ത്യയിലാണ് നമ്മൾ താമസിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെയുള്ള അച്ഛൻ്റെ പേര് എ ബി സി ഡി എന്നൊക്കെ കാണുമ്പം ഇലക്ഷൻ കമ്മീഷന് തന്നെ ഒരു ബോധ്യം വേണ്ടേ?
അതെ,
അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന തഹസീൽദാർക്കോ അല്ലെങ്കിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട ബി എൽ ഒമാരുണ്ട്, ഇലക്ഷൻ ഏജന്റുമാരുണ്ട്, ഇവർക്കൊരു ഇത് വേണ്ടേ? അല്ലെങ്കിൽ ഇത് ചെക്ക് ചെയ്യാനുള്ളൊരു ധൈര്യം വേണ്ടേ?
സാമാന്യ ബോധമെങ്കിലും വേണം.
അല്ലെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് തിരുത്താനുള്ളൊരു ബോധ്യം വേണ്ടേ? എന്നിട്ട് പറയുകയാണ് ഇതെല്ലാം തെറ്റാണ്, രാഹുൽ ഗാന്ധിയാണ് കുറ്റക്കാരൻ, രാഹുൽ ഗാന്ധി ഇത് പറയാൻ പാടില്ലായിരുന്നു, ഇലക്ഷൻ കമ്മീഷനെ ചോദ്യം ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെ ഇലക്ഷൻ കമ്മീഷൻ പറയുമ്പോൾ നമുക്ക് തന്നെ സഹതാപം തോന്നും.
അതെ
അതിനപ്പുറത്തേക്ക് കേരളത്തിലേക്ക് വരികയാണെങ്കിൽ സി പി എമ്മുകാരൊന്നും ഇതിനെപ്പറ്റി വാ തുറന്നും വേണ്ടിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടത് ബി ജെ പിയുടെ സുരേന്ദ്രൻ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. കേരളത്തിൽ അറുപത് കള്ളവോട്ടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് കണ്ടെത്താൻ കഴിയുന്നില്ല? ഇവിടെ കേരളത്തിൽ ഭരിക്കുന്നത് സി പി എം ആണ്. ഏറ്റവും വലിയ ജനാധിപത്യ സംഘടന എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ജനപിന്തുണയുള്ള പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്. അത്ര പ്രബലന്മാരായിട്ടുള്ള പാർട്ടികളുള്ളൊരു സ്ഥലത്ത് ബി ജെ പി അറുപത് കള്ളവോട്ട് ചേർത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്നാണ് സുരേന്ദ്രൻ ചോദിക്കുന്നത്.
അതെ
അതൊരു സാധാരണപ്പെട്ട ഒരാൾക്ക് വരുന്നൊരു ചോദ്യമാണ്.
അതെ.
അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഈ സംഘടനകൾ ഉത്തരം നൽകണമെന്നേ. കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും ഉത്തരം ഉത്തരം നൽകണം. ആ കേരളത്തിനപ്പുറത്തേക്ക് പല കാര്യങ്ങളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ട്.
ഇതിപ്പോ ഈ ഒരു വോട്ട് തിരിമറി അല്ലെങ്കിൽ ഈ ഒരു കള്ളവോട്ടിന്റെ വിഷയം വരുമ്പോ ഒരു പാർട്ടി ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ ആ പാർട്ടി ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്നതിന് പകരം അവർ ചെയ്യുന്നത് ഞങ്ങൾ മാത്രമല്ല മറ്റേ ടീമും ചെയ്തിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റിനെതിരാണ് ഈ ഒരു വാർത്ത വരുന്നതെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാത്രമല്ല ബി ജെ പിയും ഇത് ചെയ്തിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ബി ജെ പി ആണെങ്കിലും ആ ഒരു രീതിയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരത്തേക്കൽ അതിന്റെ യഥാർത്ഥ വശം എന്താണെന്ന് ജനങ്ങൾ അറിയിക്കുന്നില്ല.
അല്ല, ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോഴാണ് ഇവരെല്ലാം ഭായി ഭായി ബന്ധമാണെന്ന് സാധാരണപ്പെട്ട ഒരാൾക്ക് തോന്നുന്നത്.
അതെ
അവരെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? ഇപ്പൊ ബി ജെ പി കള്ളവോട്ട് ചേർത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, കോൺഗ്രസ് പറയുമ്പോൾ സി പി എം മൗനമാണ്.
അതെ,
സി പി എമ്മിന് അതിനകത്ത് ഒന്നും പറയാനില്ല.
പ്രതികരിക്കുന്നില്ല, യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ല എന്നുള്ളതും ചോദ്യം ചോദ്യചിഹ്നം തന്നെയാണ്.
അതിലെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഇവിടെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് സി പി എം ആണ്.
സി പി എം ആണ്.
സി പി എമ്മിന്റെ കയ്യിലുള്ള സർക്കാരാണ്. പിണറായി വിജയനാണ് ഇവിടുത്തെ കേരളം ഭരിക്കുന്നത്. ആ പിണറായി വിജയന്റെ കീഴിൽ കള്ളവോട്ട് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് നാണക്കേട്? പിണറായി വിജയനല്ലേ?
അതെ,
അപ്പൊ അത് തിരുത്തേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്?
പിണറായി വിജയൻ.
അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ വാർഡുകളിലും ബി എൽ ഒമാരുണ്ട്. ഈ ബി എൽ ഒമാരെ എല്ലാം ഏകദേശം തീരുമാനിക്കുന്നത് ഇവിടുത്തെ സി പി എമ്മുകാരെ തന്നെയാണ്. ആരാണ് അടുത്ത ബി എൽ ഒ ആയിട്ട് വരണം എന്നുള്ളതല്ല. പിന്നെ ഈ തഹസീൽദാറാണെങ്കിലും സർക്കാർ സംവിധാനങ്ങളാണെങ്കിലും ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഇവിടുത്തെ സി പി എമ്മുകാരാണ്. അപ്പൊ അവരറിയാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാൻ ഒരു വഴിയുമില്ല. അല്ലെങ്കിൽ അവർക്ക് കഴിവില്ല എന്ന് സമ്മതിക്കേണ്ടി വരും. സി പി എമ്മിന് കഴിവില്ല, അതുകൊണ്ടാണ് ഇവിടെ കള്ളവോട്ടുകൾ നടന്നത് എന്ന് സി പി എം അംഗീകരിക്കേണ്ടി വരും.
ഇവിടെ പല ഗ്രാമങ്ങളും ഭരിക്കുന്നത് സി പി എം തന്നെയാണ്. ഇപ്പോഴും സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങളാണ് ഇവിടെയൊക്കെ ഉള്ളത്. അപ്പൊ ഈ പാർട്ടി ഗ്രാമങ്ങളിൽ സി പി എം അറിയാതെ ഒരു കള്ളവോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ അത് ആരുടെ കുഴപ്പമാണ്?
സി പി എമ്മിന്റെ.
അപ്പൊ അവർക്ക് സി പി എമ്മിന് കഴിവില്ല എന്ന് വേണം നമുക്ക് പറയാൻ.
ഇതുകൊണ്ട് തന്നെയാണ് സാധാരണ ജനങ്ങൾ പറയുന്നത് ഒരു കഴിവുകെട്ട സർക്കാരാണെങ്കിൽ കഴിവുകെട്ട മുഖ്യമന്ത്രിയാണ് നമുക്കിപ്പോൾ കേരളം ഭരിക്കുന്നത്, അതുകൊണ്ടാണ് ഭരണം മാറണമെന്ന് പറയുന്നത്.
അല്ല, ഞാൻ കൃത്യമായിട്ട് പറയാം. അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള ഡാറ്റകളൊന്നും അവരുടെ കയ്യിലില്ല. സി പി എം അങ്ങനെയല്ല. സി പി എം എലക്ഷൻ ആവുന്നതിന് മുമ്പിട്ട് ഏതൊക്കെ വീട്ടിൽ നിന്നും എത്ര വോട്ടുകൾ കിട്ടുമെന്ന് ഏരിയ കമ്മിറ്റിയിൽ നിന്നും അങ്ങനെ അവരുടെ ഓരോ കമ്മിറ്റികളുണ്ട്. ആ കമ്മിറ്റികളിൽ നിന്നെല്ലാം കണക്കെടുത്ത് കൃത്യമായിട്ടാണ് അവർ സംസ്ഥാന കമ്മിറ്റിക്ക് കൊടുക്കുന്നത്. അപ്പൊ സി പി എമ്മിന്റെ കയ്യിൽ എപ്പോഴും കണക്കുണ്ട്, ഏതൊക്കെ വീടുകൾ, എത്ര പാർട്ടി വോട്ടുകൾ, എത്ര പാർട്ടി വീടുകൾ, ഇത്ര കണക്ക് സി പി എമ്മിന്റെ കയ്യിലുണ്ട്. ബി ജെ പി എത്ര വീടുകളുണ്ട്, കോൺഗ്രസിന് എത്ര വീടുകളുണ്ട്, ഇതെല്ലാം സി പി എമ്മിന്റെ കയ്യിൽ കൃത്യമായിട്ടുള്ള കണക്കുണ്ട്. ഈ കണക്കുകൾ കൃത്യമായിട്ട് അവർ കൊടുക്കാറുമുണ്ട്. കോൺഗ്രസ് അങ്ങനെയല്ല. കോൺഗ്രസ് ഇലക്ഷനൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു ബൂത്ത് കമ്മിറ്റി ഉണ്ടാക്കും. എന്നിട്ട് ചെക്ക് ചെയ്യാനൊന്നും ഒന്നോ രണ്ടോ പേര് കാണും. ഇപ്പോഴും പഴയ അപ്പൂപ്പന്മാർക്ക് തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം അറിയാവുന്നത്. ഈ യുവ നേതാക്കൾ എന്ന് പറയുന്ന പല ആളുകൾക്കും എത്ര വോട്ടുണ്ട്, എത്ര വീടുകളുണ്ട്, ഇതൊന്നും കൃത്യമായിട്ട് ഇപ്പോഴും അറിയത്തില്ല. ഇപ്പോഴും വോട്ടർ പട്ടിക എന്താണെന്ന് അറിയാത്ത യുവ നേതാക്കന്മാരുള്ള പാർട്ടിയാണ് കോൺഗ്രസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
കോൺഗ്രസ് എന്ന് പറയുന്നത്
ഇവർക്കെല്ലാം പുറമേ നിന്ന് ആളുകളുടെ ഇടയിൽ ചില ജനപിന്തുണ കാണും, ജനശ്രദ്ധ കാണും. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഇലക്ഷനിലേക്ക് വരുമ്പോൾ വോട്ടർ പട്ടിക എന്താണ്, അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ എത്ര വീടുകളുണ്ട്, ആ വോട്ടർ പട്ടിക എങ്ങനെ അനാലിസിസ് ചെയ്യണം എന്നറിയാത്ത നേതാക്കന്മാരാണ് കോൺഗ്രസ്സിൽ ഇപ്പോഴും ഉള്ളത്. ബി ജെ പിക്കും അതിനൊത്ത സംവിധാനങ്ങളൊന്നുമില്ല. ഗ്രാമപ്രദേശങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും ബി ജെ പിക്ക് ആള് കുറവാണ്. അപ്പൊ അവർക്ക് എല്ലാ വീടുകളും കയറി ഇതെല്ലാ വോട്ടുകളും ഉണ്ടോ എന്ന് ശ്രദ്ധിക്കാനുള്ള ശേഷിയൊന്നും ബി ജെ പിക്കും ഇപ്പോഴും ഇല്ല. പക്ഷെ അതെല്ലാം കൃത്യമായിട്ടുള്ളത് സി പി എമ്മിനാണ്. അവർ കൃത്യമായിട്ട് ഇപ്പോഴും ഏരിയ കമ്മിറ്റിക്കും അതാണ് ഒരു എലക്ഷൻ നടക്കുമ്പോൾ ഇത്ര വോട്ടിന് ഇത്ര വോട്ടിന് ഞങ്ങൾ ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് കൃത്യമായിട്ട് ഡാറ്റ കൊടുക്കുന്നത്.
കൃത്യമായി കമ്മ്യൂണിസ്റ്റ്.
അവിടെ പാളിപ്പോകുന്ന എവിടെയാണ്? സി പി എം ആയിട്ടുള്ള സി പി എം അനുഭാവികളായിട്ടുള്ള വീടുകളിൽ നിന്ന് വോട്ട് ചോർച്ച ഉണ്ടാവുന്നുണ്ട്. അങ്ങനെയാണ് സി പി എമ്മിന്റെ കണക്കുകൾ തെറ്റുന്നത്. അല്ലാതെ കേരളത്തിൽ സി പി എമ്മിന്റെ കണക്കുകൾ തെറ്റാൻ വലിയ പാടാ. കാരണം സി പി എമ്മിന് അറിയാം ഇത്ര വോട്ടിന് തങ്ങൾ ജയിക്കും. അത് കൃത്യമായിട്ട് സി പി എമ്മിന് അറിയാം. ഇലക്ഷൻ ജയിക്കുന്നതിന് മുമ്പിട്ട് ആര് ആര് നിന്നാൽ ജയിക്കും, ആര് നിന്നാൽ തോക്കും എന്ന് കൃത്യമായിട്ട് കണക്കുള്ള ഒരേ ഒരു പാർട്ടി സി പി എം ആണ്. കോൺഗ്രസിന് പോലും ആ സി പി എമ്മിന്റെ സി പി എമ്മിന് കിട്ടുന്ന രീതിയിലുള്ള ഡാറ്റകൾ കിട്ടാൻ വളരെ പാടാണ്.
അതെ,
കാരണം ഒരു അഞ്ചോ പത്തോ പ്രവർത്തകർ മാത്രമായിരിക്കും ഒരു പ്രദേശത്തുള്ളത്. ഇവർക്ക് ആ ഒരു ആ പ്രദേശം മൊത്തം കൈകാര്യം ചെയ്യാനുള്ള ശേഷിയില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവരുടെ ഏകദേശ കണക്ക് കൊടുക്കും. ആ കണക്കിന്മേലായിരിക്കും കോൺഗ്രസ് പറയുന്നത് ഓക്കെ ഞങ്ങൾ ഇവിടെ ജയിക്കും. പിന്നെ ഭരണവിരുദ്ധ വികാരം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഈ രാഷ്ട്രീയപരമായിട്ട് പ്രാദേശിക രാഷ്ട്രീയത്തിലും അല്ലെങ്കിൽ സംസ്ഥാന രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും വരുന്ന ഓരോ മാറ്റങ്ങൾക്കനുസരിച്ച് ജനങ്ങളുടെ മനസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
ജനങ്ങൾ അത്രത്തോളം ബുദ്ധിമുട്ടുമ്പോൾ അവർ കൈയൊഴിയും.
ഇനി ഇനി ഒരു തെരഞ്ഞെടുപ്പ് വന്നാലും എന്ത് വിശ്വാസത്തിലാണ് ജനങ്ങൾ തിരഞ്ഞെടുത്ത ആള് തന്നെയാണ് ഇപ്പോൾ തലപ്പത്തിരിക്കുന്നത് എന്ന് ഏത് വിശ്വാസത്തിലായിരിക്കും സാധാരണ ജനങ്ങൾ വിശ്വസിക്കേണ്ടത്?
അവിടെയാണ് ഇലക്ഷൻ കമ്മീഷൻ ചോദ്യചിഹ്നമായിട്ട് മാറുന്നത്. നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത് തന്നെ അദ്ദേഹത്തിന് കൊടുത്തേക്കുന്ന ആ ഒരു കൊട്ടേഷൻ മാർക്ക് തന്നെ ജനങ്ങൾ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധിയാണ് ആ ജനാധിപത്യത്തിൽ ആ ഒരു പ്രതിനിധി എന്ന് പറയുന്നത്.
അതെ.
അത് വലിയൊരു പ്രിവിലേജ് ആണ്. ആ ഒരു ജനപ്രതിനിധി കള്ളവോട്ടിലൂടെയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായിട്ട് കൊടുത്തേക്കുന്ന വോട്ടല്ല മറ്റൊരാൾക്ക് കൊടുത്ത വോട്ടുകൾ ഇദ്ദേഹത്തിന് മാറി വീണതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. പലപ്പോഴും പലപ്പോഴും ഈ ജനങ്ങളുടെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടിയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് പേരുകൾ ഒരുപാട് വരാറുണ്ട്.
ജനങ്ങളുടെ വിശ്വാസ്യതയാണ് അവിടെ നഷ്ടപ്പെടുന്നത്. അതെ.
ഇപ്പോൾ എലക്ഷന് ഇപ്പൊ എൻ്റെ പേര് രാഹുൽ എന്നാണ്. ഞാൻ രാഹുൽ എന്ന് പറയുന്നത് ഞാൻ മത്സരിക്കുകയാണെങ്കിൽ വേറെ രാഹുൽമാരെ അപ്പുറത്തെ പാർട്ടിയിലുള്ള ആളുകൾ വെക്കും, അപരന്മാരായിട്ട് വെക്കും.
അപരന്മാരായിട്ടുണ്ടാകും.
എന്നിട്ട് അപ്പുറത്തെ പാർട്ടിയിലുള്ള ആൾ പറയും, ഏയ് ഞങ്ങളൊന്നുമല്ല, ഞങ്ങൾ അങ്ങനെ ചെയ്യാറേ ഇല്ല, ഞങ്ങൾ വളരെ സത്യസന്ധന്മാരാണ്, ഞങ്ങൾ സത്യസന്ധമായിട്ടേ പോകത്തുള്ളൂ, അത് ഞങ്ങൾ വെച്ച പേരല്ല എന്ന് അവർ പറയും. പക്ഷേ ഈ എല്ലാ ജനങ്ങൾക്കും അറിയാം ആ അപര സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് അപ്പുറത്തിരിക്കുന്ന ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരാളായിരിക്കും.
അതെ.
അപ്പൊ അപര സ്ഥാനാർത്ഥി ഒരു നാലായിരം അയ്യായിരം വോട്ട് പിടിച്ചാൽ തന്നെ അത് മതി ഒരു പാർലമെന്റ് ഇലക്ഷൻ അല്ല ഒരു നിയമസഭാ ഇലക്ഷന് ചിലപ്പോ അവരുടെ ജീവിതം തന്നെ മാറി മറിയാൻ.
അതെ.
അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് രാഷ്ട്രീയ കളികളൊക്കെ ഇതിനകത്ത് നടത്തുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ കൃത്യമായിട്ട് എലക്ഷൻ കമ്മീഷനാണ് ഇടപെടാൻ കഴിയുന്നത്. എലക്ഷൻ കമ്മീഷൻ ഒരാളുടെ മാത്രം പ്രതിനിധിയായി മാറിയാൽ, ഒരു പാർട്ടിയുടെ മാത്രം പ്രതിനിധിയായി മാറിയാൽ, ഒരു ഏജന്റായിട്ട് മാറിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഈ സംവിധാനത്തിലുള്ള വിശ്വാസം വിശ്വാസം പോയി കഴിഞ്ഞാൽ വലിയ പാടാണ് തിരിച്ചു കൊണ്ടുവരാൻ.